الحمد لله الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلى الله على نبينا محمد وآله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله و... ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിന് തഖ്വ ചെയ്ത് സൂക്ഷ്മതയും ക്രമവും ചിട്ടയുമാർന്ന ജീവിതം നയിക്കാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. മരിക്കുവോളം അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീക്ക് നൽകട്ടെ. ഹക്ക് ഹക്കായി മനസ്സിലാക്കാനും അതിനെ പിന്തുടരാനും ബാത്തിൽ ബാത്തിലാണെന്നറിഞ്ഞ് അതിനെ വർജിക്കാനും അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീക്ക് നൽകട്ടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഇന്നല്ലാഹ ലാ യഖ്ബിദുൽ ഇൽമ ഇന്തിസാഅൻ യന്തസിഉഹു മിനൽ ഇബാദ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇൽമ്, അറിവ്, വിജ്ഞാനം അവരുടെ അവൻ്റെ അടിമകളിൽ നിന്ന് വലിച്ചൂരിയെടുക്കുകയല്ല ചെയ്യുന്നത്. വലാകിൻ യഖ്ബിദുൽ ഇൽമ ബിഖബ്ദിൽ ഉലമാ.
എന്നാൽ ഇൽമിനെ അള്ളാഹു എടുക്കുന്നത് ഉലമാക്കളുടെ മരണത്തിലൂടെയാണ്, ഉലമാക്കളെ മരിപ്പിക്കുന്നതിലൂടെയാണ്. ഹത്താ ഇദാ ലം യുത് ഹത്താ ഇദാ ലം യത്റുക് ആലിമൻ, അങ്ങനെ ഒരു ആലിമും അവശേഷിക്കാത്തതായ സമയമെത്തിയാൽ ഇത്തഖദന്നാസു റുഊസൻ ജുഹാല, ജനങ്ങൾ ജാഹിലീങ്ങളായ ആളുകളെ, അവിവേകികളായ ഇൽമില്ലാത്ത ആളുകളെ നേതാക്കന്മാരാക്കും. ഫസു ഇലു, അവരോട് ഫത്വകൾ ചോദിക്കപ്പെടും. ഫഅഫ്തൗ, അങ്ങനെ അവർ മതവിധികൾ പറയും. ബിഗൈരി ഇൽമിൻ, ഇൽമിൻ്റെ അടിസ്ഥാനത്തിലാവുകയില്ല. ഫദല്ലു വ അദല്ലു, അവരങ്ങനെ വഴിപിഴയ്ക്കും, മറ്റുള്ളവരെ വഴിപിഴപ്പിക്കുകയും ചെയ്യും. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഹദീസാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഇൽമിൻ്റെ മേലാണ് നിലകൊള്ളുന്നത്. പ്രപഞ്ചത്തെ മുഴുവനും അള്ളാഹു സൃഷ്ടിച്ചത് തന്നെ മനുഷ്യർ ഇൽമ നേടാനാണ്, പഠിക്കാനാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൻ്റെ ആദ്യ വചനങ്ങൾ, ആദ്യ ആയാത്തുകൾ ഇറങ്ങുന്നത് തന്നെ വായിക്കുക എന്ന കൽപ്പനയുമായി കൊണ്ടാണ്. ഇൽമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കളയും എന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. അത് ഉയർന്നു പോകുന്നത് ഇൽമുള്ള ഉലമാക്കളുടെ വിയോഗത്തിലൂടെയായിരിക്കും എന്നാണിത് പഠിപ്പിക്കുന്നത്. അഹ്ലുസുന്നയുടെ ഉലമാക്കളിൽ വളരെ പ്രമുഖനായിരുന്നു ഷേഖ് റബീഅ ഇബ്ൻ ഹാദി അൽ മദ്ഖലി റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൻ്റെ വാർത്തയാണ് കഴിഞ്ഞ ദിവസം നമ്മൾക്കെത്തിയത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലെ അതിൽ നിന്ന് വ്യതിചലിച്ചിരിക്കുന്ന അഹ്ലുസുന്നയുടെ വഴിയിൽ നിന്ന് തെന്നിമാറിയ വ്യത്യസ്തങ്ങളായ വിഭാഗങ്ങൾക്ക് പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും സലഫുകളുടെ ഫഹ്മിൻ്റെയും അടിസ്ഥാനത്തിൽ വ്യക്തമായി മറുപടി പറയുകയും ഖുർആൻ കൊണ്ട് ജിഹാദ് ചെയ്തു എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു പണ്ഡിതനായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുകയും ഖബറിടം വിശാലതയുള്ള സ്വർഗീയ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ചു നിറയ്ക്കുന്നതുമാക്കി തീർക്കട്ടെ. ഷേഖിൻ്റെ മരണം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ താക്കീതാണ്, ഒരു വലിയ മുസീബത്താണ്.
അഹ്ലുസുന്നയിൽപ്പെട്ട ഒരാൾ, ഒരു സാധാരണ മനുഷ്യൻ തന്നെ മരിക്കുന്നത് അത് വേദനയോടെയാണ് അഹ്ലുസുന്ന കാണുക. അതുകൊണ്ട് തന്നെ വളരെ പ്രമുഖരായ ഉലമാക്കളുടെ മരണം വലിയ സന്ദേശങ്ങൾ ഈ ഉമ്മത്തിന് നൽകുന്നുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമാ അൻഹു പറഞ്ഞത് കാണാം, അലൈക്കും ബിൽ ഇൽം ഖബ്ല അൻ യുഖ്ബദ്. നിങ്ങൾ ഇൽമ് നേടൽ നിങ്ങളുടെ മേൽ അനിവാര്യമാണ്, അത് എടുക്കപ്പെടുന്നതിന് മുമ്പ്, ഇൽമ് ഉയർത്തപ്പെടുന്നതിന് മുമ്പേ നിങ്ങൾ ഇൽമ് നേടിയെടുക്കണം. വഖബ്ദുഹു ദിഹാബു അഹ്ലി, ഇൽമിനെ എടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഇൽമിൻ്റെ അഹ്ലികാർ മരിച്ചുപോകലാണ്, അവരുടെ വിയോഗമാണ് അതിൻ്റെ ഉദ്ദേശം എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, സ്വഹാബികളിലെ പ്രമുഖനായ പണ്ഡിതൻ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു മരിച്ചപ്പോൾ ഇപ്രകാരമാണ് പറഞ്ഞത്, മൻ സർറഹു അൻ യൻദുറ കൈഫ ദിഹാബുൽ ഇൽം, എങ്ങനെയാണ് ഇൽമ നഷ്ടപ്പെട്ടു പോകുന്നത്, ഇൽമ ഉയർത്തപ്പെടുന്നത് എന്ന് കാണാൻ നിങ്ങൾക്കാർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഇതാ ഫഹാകദാ ദിഹാബു, ഇങ്ങനെയാണ് പണ്ഡിതന്മാരുടെ വിയോഗം മൂലമാണ് ഇൽമ എടുക്കപ്പെടുന്നത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ലഖദ് ദുഫിനൽ യൗം ഇൽമുൻ കസീർ, ഇന്നേ ദിവസം ധാരാളം ഇൽമുകൾ മറവ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സ്വഹാബികളിലെ ഒരു വലിയ പണ്ഡിതനായിരുന്നു, ഖുർആൻ പണ്ഡിതനായിരുന്നു, ഖുർആനുമായി ബന്ധപ്പെട്ട് ഉമ്മത്തിന് വലിയ സേവനം നൽകിയ സ്വഹാബിയാണ്. സഈദ് ബിൻ ജുബൈർ റഹിമഹുല്ല താബിഈങ്ങളിലെ പ്രമുഖ പണ്ഡിതനാണ്. അദ്ദേഹത്തോട് പറയപ്പെട്ടു, ചോദിക്കപ്പെട്ടു, മാ അലാമത്തു സ്സാഅ വഹലാക്കിന്നാസ്, ജനങ്ങൾ നശിക്കുന്നതിൻ്റെ അടയാളം എന്താണ്, ഖിയാമത്ത് നാളിൻ്റെ അടയാളം എന്താണ്, ഖിയാമത്ത് നാൾ എത്താറായി എന്നുള്ളതിലേക്ക് അറിയിക്കുന്ന, ജനങ്ങൾക്ക് നാശം വരാറായി എന്നറിയിക്കുന്ന അടയാളം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ഇദാ ദഹബ ഉലമാഉഹും, അവരിലുള്ള ഉലമാക്കൾ മരിച്ചു പോകലാണ്. ഇത് വലിയ സന്ദേശമാണ്. ഉലമാക്കളുടെ മരണം ശേഷമുള്ള ആളുകൾ നല്ല രീതിയിൽ വിലയിരുത്തേണ്ടതുണ്ട്, ജാഗ്രത പാലിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന മറുപടിയാണ് സഈദ് ബിൻ ജുബൈർ റഹിമഹുല്ല നൽകിയത്. ഹസനുൽ ബസ്രി റഹിമഹുല്ല പറഞ്ഞു, കാനു യഖൂലൂന, സലഫുകൾ പറയുമായിരുന്നു, മൗത്തുൽ ആലിമി സുൽമത്തുൻ ഫിൽ ഇസ്ലാം, ഒരു ആലിമ മരിക്കുന്നത് ഇസ്ലാമിനെ ഏൽപ്പിക്കുന്ന വലിയ ഒരു ക്ഷതമാണ്, ആഘാതമാണ്, വലിയൊരു വിടവാണ്.
ലാ യസുദ്ദുഹാ ഷൈഉൻ മഖ്തലഫൽ ലൈലു വന്നഹാർ. രാപ്പകലുകൾ എത്ര മാറി വന്നാലും ആ വിടവ് നികത്താൻ ഒരു വസ്തുവിനുമാവുകയില്ല, ആ ക്ഷതമില്ലാതെയാക്കാൻ മറ്റൊന്നിനുമാവുകയില്ല എന്ന് ഹസനുൽ ബസ്രി റഹിമഹുല്ല പറഞ്ഞത് കാണാം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ലൈസ ആമുൻ ഇല്ലല്ലദീ ബഅദഹു ശർറു മിൻ. ഒരു വർഷവുമില്ല അതിനുശേഷമുള്ള വർഷം ആ വർഷത്തേക്കാൾ കൂടുതൽ ഷർറുകൾ നിറഞ്ഞിട്ടല്ലാതെ. ഏത് വർഷത്തിലും ജീവിക്കുമ്പോൾ ഷർറുകളും ഫിത്നകളും കാണും. സ്വഹാബികൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വലിയ ഫിത്നകൾ സമൂഹത്തിൽ പടർന്നിട്ടുണ്ട്. അവരോട് പല പല പരാതികൾ പറഞ്ഞിട്ടുണ്ട് അവർ അനുഭവിക്കുന്ന ഫിത്നകളെ സംബന്ധിച്ച്. ഇവിടെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു വർഷവും ശേഷം വരുന്ന ഒരു വർഷവുമില്ല ശേഷം വരുന്ന വർഷം അതിനേക്കാൾ കൂടുതൽ ഫിത്ന നിറഞ്ഞിട്ടല്ലാതെ. എന്നിട്ട് പറയുകയാണ്, ആമുൻ അംതറു മിൻ ആം വലാ അഖൂൽ ആമുൻ അംതറു മിൻ ആം. ഞാൻ പറയുന്നത് മഴയെ സംബന്ധിച്ചല്ല, ഇന്ന വർഷം ഇന്ന വർഷത്തേക്കാൾ കൂടുതൽ മഴയുണ്ടായിരുന്നു അതിനെക്കുറിച്ചല്ല. വലാ ആമുൻ അഖ്സബു മിൻ ആം, ഒരു വർഷം മറ്റൊരു വർഷത്തേക്കാൾ കൂടുതൽ സമൃദ്ധമായിരുന്നു എന്നതിനെ സംബന്ധിച്ചല്ല ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഒരു അമീർ, ഒരു നേതാവ്, അതിനേക്കാൾ നല്ല മറ്റൊരു നേതാവ്, ഭരണാധികാരി, ഇതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ലാക്കിൻ ദിഹാബു ഖിയാരിക്കും വഉലമാഇക്കും, നിങ്ങളിലുള്ള ഉലമാക്കൾ നഷ്ടപ്പെട്ടു പോകുന്നതിനെക്കുറിച്ചാണ്, നിങ്ങളിലുള്ള നല്ല നല്ല ആളുകൾ നഷ്ടപ്പെട്ടു പോകുന്നതിനെക്കുറിച്ചാണ്. അത് വലിയ നാശത്തിൻ്റെ അടയാളമാണ്. സമൂഹം നാശത്തിലേക്ക് പോകും. അതായത് ഈ വർഷം ഒരു ആലിമ് മരിച്ചാൽ എന്ത് ചെയ്യാണ്, ഒരു നല്ല വ്യക്തി മരണപ്പെട്ടിരിക്കുകയാണ്, അടുത്ത വർഷം കൂടുതൽ ഷർറ് നിറഞ്ഞതായിരിക്കും എന്നുള്ള അർത്ഥത്തിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ജാഗ്രത നൽകുകയാണ്. പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്, അവലം യറൗ അന്നാ നഅ്തിൽ അർദ നുൻഖിസുഹാ മിൻ അത്റാഫിഹാ. അവർ കാണുന്നില്ലേ ഭൂമിയെ നാം അതിൻ്റെ അറ്റങ്ങളിൽ നിന്ന് ഓരോ ഭാഗങ്ങളിൽ നിന്ന് ചുരുക്കി ചുരുക്കി കൊണ്ടുവരുന്നത് അവർ കാണുന്നില്ലേ? ഭൂമിയെ പടിപടിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗത്ത് നിന്നും അതിനെ ചുരുക്കി കൊണ്ടുവരുന്നത് കാണുന്നില്ലേ എന്ന് ഖുർആൻ ചോദിക്കുമ്പോൾ അതിന് തഫ്സീറായിക്കൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞതിങ്ങനെയാണ്, ഖറാബുഹാ ബിമൗതി ഉലമാഇഹാ. ഭൂമിയുടെ നാശം എന്ന് പറയുന്നത് അതിലുള്ള ഉലമാക്കളുടെ മരണം മുഖേനയാണ്. വഫുഖഹാഇഹ, അതിലുള്ള പണ്ഡിതന്മാരുടെ മരണം മൂലം മൂലമാണ്. വഅഹ്ലുൽ ഖൈരി മിൻഹ വഅഹ്ലുൽ ഖൈരി മിൻഹ, അതിലുള്ള നല്ല നല്ല ആളുകൾ മരിച്ചു പോകുന്നത് മുഖേനയാണ്. അതുകൊണ്ടൊരു കവി പാടി, അൽ അർദു തഹ്യാ ഇദാ മാ ആശ ആലിമുഹ, ഭൂമിക്ക് ജീവനുണ്ടാകും. എപ്പോഴാണ്? ഉലമാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ. മത്താ യമുത് ആലിമുൻ മിൻഹാ യമുത് തറഫുൻ, എപ്പോഴാണോ അതിൽ നിന്ന് ഒരു ആലിമ് മരണപ്പെടുന്നത് അപ്പോൾ ഭൂമിയുടെ ഒരു ഭാഗം മരിച്ചു പോകും. കൽ അർദി തഹ്യ ഇദാ മൽ ഗൈസു ഹല്ല ബിഹാ, ഭൂമി മഴ വർഷിക്കുമ്പോൾ നല്ല സമൃദ്ധമായി വളരുന്നത് പോലെ. വഇൻ അത അബ ആദ ഫി അക്നാഫിഹ തലിഫ്, എപ്പോഴാണോ അവിടെ വരൾച്ച ഉണ്ടാകുന്നത് പതിയെ പതിയെ എന്ത് ചെയ്യും, അത് നാശത്തിലേക്ക് പോകും എന്നതുപോലെ ഉലമാക്കൾ മരണപ്പെടുമ്പോൾ ഭൂമിയുടെ ഓരോ ഭാഗം നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കൾ പറയുകയാണ്. അതുകൊണ്ട് അഹ്ലുസുന്നയുടെ ഉലമാക്കൾ മരണപ്പെടുമ്പോൾ വിശ്വാസികൾക്ക് ഖേദമുണ്ടാകണം, അവർക്ക് ദുഃഖമുണ്ടാകണം. അതോടൊപ്പം തന്നെ ചില വീണ്ടും വിചാരങ്ങൾ അവർക്ക് അനിവാര്യമായിട്ടും ഉണ്ടാകേണ്ടതുണ്ട്, ദുഃഖിക്കേണ്ടതുണ്ട്. അയ്യൂബ് റഹിമഹുല്ല പറഞ്ഞത് കാണാം, ഇന്നഹു ലയബ്ലുഗുനി മൗത്തുർ റജുൽ, ഒരു മനുഷ്യൻ്റെ മരണവാർത്ത എന്നിലേക്കെത്തി. മിൻ അഹ്ലുസുന്ന, അഹ്ലുസുന്നയിൽപ്പെട്ട അഹ്ലുസുന്നയിൽപ്പെട്ട ഒരു മനുഷ്യൻ മരിച്ചിരിക്കുന്നു എന്ന വാർത്ത ലഭിച്ചു. പണ്ഡിതനൊന്നുമല്ല, ഒരു സാധാ മനുഷ്യൻ. ഫകഅന്നമാ അഫ്ഖിദു ബിഹി ബഅദു അഅദാഇ, അത് എൻ്റെ ശരീരത്തിൻ്റെ ചില അവയവങ്ങൾ നഷ്ടപ്പെട്ടതുപോലെയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ അഹ്ലുസുന്നയിൽപ്പെട്ട ഒരാൾ മരണപ്പെടുമ്പോൾ തന്നെ ശരീരം പിളർന്നു പോകുന്ന മാറ് വേദന സലഫുകൾക്കുണ്ടാകുമായിരുന്നു എന്ന് ഈ വാക്യം പഠിപ്പിക്കുന്നുണ്ട്. ഇതിന് പരിഹാരം എന്താണ്? ഇതിന് പരിഹാരം വിശ്വാസികൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്വഹാബിയായ അബുദർദ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാലി അറാ ഉലമാഅക്കും യദ്ഹബൂൻ, എനിക്കെന്തു പറ്റിയിരിക്കുന്നു, ഇതാ ഉലമാക്കൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, വിയോഗം, അവരുടെ വിയോഗ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വജുഹാലക്കും ലാ യതഅല്ലമൂൻ, നിങ്ങളിലുള്ളതായ അറിവില്ലാത്തവരാകട്ടെ അവർ പഠിക്കുന്നതായിട്ട് ഞാൻ കാണുന്നുമില്ല. നിങ്ങളിലുള്ള ഉലമാക്കൾ മരണപ്പെട്ടു പോകുന്നതായിട്ട് ഞാൻ കാണുന്നു, നിങ്ങളിലുള്ള അറിവില്ലാത്തവർ പഠിക്കുന്നതായിട്ടും ഞാൻ കാണുന്നില്ല. ഇതെന്തൊരു നാശമാണ്. അതുകൊണ്ട് ഫതഅല്ലമു ഖബ്ല അൻ യർഫഅൽ ഇൽ അൻ യുർഫഅൽ ഇൽം, ഇൽമ ഉയർത്തപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ പഠിക്കുക. ഫഇന്ന റഫഅൽ ഇൽമി ദിഹാബുൽ ഉലമാ, ഇൽമിൻ്റെ ഉയർച്ച എന്ന് പറയുന്നത് ഉലമാക്കളുടെ വിയോഗമാണ്. അള്ളാഹു കാര്യങ്ങളെ യഥാവിധം പഠിച്ചു മനസ്സിലാക്കി അമൽ ചെയ്യാൻ നല്ല തൗഫീഖ് നൽകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്നൊരിക്കൽ കൂടി എന്നോടും നിങ്ങളോരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇൽമു പഠിക്കുന്നതിലാണ് ഒരു മനുഷ്യൻ്റെ വിജയം വച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ഫിത്നകൾ സമൂഹത്തിൽ വ്യാപിക്കുമ്പോൾ അതിനെതിരെ ഉള്ള ജിഹാദ് എന്ന് പറയുന്നത് ഇൽമു പഠിക്കലാണ്. സ്വഹാബികൾ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കർമ്മമാണ് ജിഹാദ് എന്നുള്ളത്. ഏറ്റവും അഫ്ളലായ ജിഹാദായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ജിഹാദാണ്. വ്യത്യസ്ത അമലുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജിഹാദ് എന്നുള്ളത്. പ്രത്യേകിച്ചും സമൂഹത്തിൽ ഫിത്നകൾ വ്യാപിക്കുമ്പോൾ, അറിവില്ലായ്മകൾ എമ്പാടും കാണുമ്പോൾ, വലാലാത്തുകൾ വർദ്ധിപ്പിക്കുമ്പോൾ, ഉലമാക്കൾ മരണപ്പെടുമ്പോൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം ജിഹാദ് തന്നെയാണ്. അത് ഇൽമു കൊണ്ടുള്ള ജിഹാദാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ. നിങ്ങൾ ഇതുകൊണ്ട് അവരോട് ഏറ്റവും വലിയ ജിഹാദ് ചെയ്യണം. അതായത് പരിശുദ്ധ ഖുർആൻ കൊണ്ട് ജിഹാദ് ചെയ്യണം. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അതിനെ വ്യാഖ്യാനിച്ചത് ഇങ്ങനെയാണ്: ഫഹാദ ജിഹാദുൻ ലഹും ബിൽ ഖുർആൻ, ഇത് ഖുർആൻ കൊണ്ടുള്ള അവരോടുള്ള ജിഹാദാണ്. വഹുവ അക്ബറുൽ ജിഹാദൈൻ, ജിഹാദിൻ്റെ രണ്ടിന ഇനങ്ങളിൽ ഏറ്റവും വലിയ ജിഹാദ് ഖുർആൻ കൊണ്ടുള്ളതായ ജിഹാദാണ്. വഹുവ ജിഹാദുൽ മുനാഫിഖീന ഐളൻ, മാത്രമല്ല ഇത് മുനാഫിഖീങ്ങളോടുള്ളതായ ജിഹാദുമാണ് ഖുർആൻ കൊണ്ടുള്ള ജിഹാദ്. മുനാഫിഖീങ്ങളോട് പ്രത്യക്ഷത്തിൽ സാധാരണ ആയുധമെടുത്ത് ജിഹാദ് ചെയ്യലില്ല. കാരണം അവർ മുസ്ലിമീങ്ങളുടെ കൂടെയുള്ള ആളുകളാണ്. ഞങ്ങളും മുസ്ലിമീങ്ങളാണ് എന്നുള്ളതാണ് അവരുടെ വാദം. അവർ മുസ്ലിമീങ്ങളാണെന്ന് പറഞ്ഞ് മുസ്ലിമീങ്ങളുടെ കൂടെ നടക്കും. ചിലപ്പോൾ ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്കെതിരെ അവർ മുസ്ലിമീങ്ങളുടെ കൂടെ യുദ്ധത്തിന് വരെയും വരും. അങ്ങനെയുള്ള മുനാഫിഖീങ്ങൾ ഉണ്ടാകും. ഇസ്ലാം മറച്ചു വെച്ചുകൊണ്ട്, ഇസ്ലാം പ്രകടിപ്പിച്ചുകൊണ്ട് കുഫ്ർ മറച്ചു വെക്കുന്ന ആളുകൾ, നിഫാഖിൻ്റെ ആളുകൾ, അവരോടുള്ള ജിഹാദ് ഖുർആൻ കൊണ്ട് നിർവഹിക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. അത് ഇൽമു കൊണ്ടുള്ളതായ ജിഹാദാണ്. ഇൽമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവനെ സൗഭാഗ്യത്തിലെത്തിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ, ഇൽമ തേടിക്കൊണ്ട് ഒരാൾ ഒരു വഴിയിലേക്ക് പ്രവേശിച്ചാൽ സഹലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള അവൻ്റെ വഴി അള്ളാഹു എളുപ്പാക്കി കൊടുക്കും. സ്വർഗപ്രവേശനം ഒരാളുടെ ലക്ഷ്യമാണ് എങ്കിൽ അതിനുള്ള ഏറ്റവും എളുപ്പ വഴി ഇൽമിൻ്റെ വഴിയിലേക്ക് ഇറങ്ങലാണ്. ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് അബുദർദ റളിയല്ലാഹു അൻഹുവാണ്. ഡമാസ്കസിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. മദീനയിൽ നിന്ന് മൈലുകൾ താണ്ടിക്കൊണ്ട് ഒരു മനുഷ്യൻ ഡമാസ്കസിൽ ചെന്നു, അബുദർദാഇൻ്റെ സദസ്സിലേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു, എന്നിട്ട് പറഞ്ഞു, മദീനയിൽ നിന്ന് വരുന്നതാണ്, എന്തിനാണ് താങ്കൾ വന്നത്? താങ്കൾ ഒരു ഹദീസ് പറയുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു, അത് കേൾക്കാനാണ് ഞാൻ വന്നത് മദീനയിൽ നിന്ന്. താങ്കൾക്ക് വേറൊരു ആവശ്യവുമില്ലേ? കച്ചവടത്തിനോ വേറെ ഏതെങ്കിലും ആവശ്യത്തിനോ വന്നതാണോ? അല്ല, ഈ ഒരൊറ്റ ഹദീസ് കിട്ടാൻ വേണ്ടി വന്നതാണ് ഞാൻ. അപ്പോഴാണ് അബുദർദ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ആരെങ്കിലും ഇൽമു പഠിക്കാൻ ഒരു മാർഗത്തിലേക്ക് ഇറങ്ങിയാൽ സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹുവിന് എളുപ്പമാക്കി കൊടുക്കും. മാത്രമല്ല, വ ഇന്നൽ മലായികത തദഉ അജ്നിഹതഹാ റിളൻ ലിതാലിബിൽ ഇൽം, ഇൽമു പഠിക്കാൻ ഇറങ്ങിയ ആളുകൾക്ക് മലായിക്കത്ത് അവരുടെ ചിറകുകൾ താഴ്ത്തി കൊടുക്കും. അവരെ തൃപ്തിപ്പെട്ടത് കാരണത്താൽ, അവരോടുള്ള തൃപ്തി കാരണത്താൽ ചിറകുകൾ താഴ്ത്തി കൊടുക്കും. വ ഇന്ന ത്വാലിബൽ ഇൽമി യസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാഇ വൽ അർദ്, ഇൽമു പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആകാശഭൂമികളിലുള്ള സകലരും പാപമോചന പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കും. ഹത്തൽ ഹിതാനു ഫിൽ മാ, സമുദ്രത്തിലുള്ള മത്സ്യങ്ങൾ വരെയും. എത്ര വലിയ ഫضലാണ്! ഇൽമു പഠിക്കാൻ ഒരാൾ ഇറങ്ങുകയാണ്, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മലായിക്കത്ത് അവർ ചിറകുകൾ താഴ്ത്തി കൊടുക്കുകയാണ് അവരോടുള്ള കാരുണ്യം കൊണ്ട്. അതേപോലെ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളും, ജീവനുള്ളതും ഇല്ലാത്തതുമായ സകല വസ്തുക്കളും അവർക്ക് വേണ്ടി പാപമോചനം തേടിക്കൊണ്ടിരിക്കുന്നു. പാപികളാണ് മനുഷ്യർ, തെറ്റ് സംഭവിക്കുന്നവരാണ്. അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ, അള്ളാഹു മഗ്ഫിർ ലഹു എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. ഈ ഹദീസാണ് പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്, ഖുർ റബ്ബി സിദ്നി ഇൽമ, നബിയെ താങ്കൾ പ്രാർത്ഥിക്കണം, ഇൽമ അധികമായി എനിക്ക് തരണ തരണേ റബ്ബേ, എൻ്റെ റബ്ബേ എനിക്ക് ഇൽമ അധികരിപ്പിച്ച് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാൻ അള്ളാഹു കൽപ്പിച്ചിരിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു വഹി നൽകുന്നുണ്ട്. ആ വഹിയാണ് ഇൽമിൻ്റെ സ്രോതസ്. അത് സംരക്ഷിക്കപ്പെടുമെന്ന് അള്ളാഹു വാക്കു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇൽമ അധികരിപ്പിച്ച് തരാൻ പ്രാർത്ഥിക്കാൻ പറയുകയാണ്. ഇത് നമ്മോടുള്ള കൽപ്പനയും കൂടിയിട്ടാണ്. ഇതിനെ വിശദീകരിക്കുന്നിടത്ത് പ്രമുഖ മുഫസ്സിർ ഇമാം ഖുർത്തുബി റഹിമഹുല്ല പറഞ്ഞു, ഫലൗ കാന ശൈഉൻ അഷ്റഫ മിനൽ ഇൽം, ഇൽമിനേക്കാൾ വിശിഷ്ടമായ ഏതെങ്കിലും ഒരു വസ്തു ഉണ്ടായിരുന്നുവെങ്കിൽ ലഅമറ അല്ലാഹു തആല അൻ യസ്അലഹുൽ മസീദ മിൻ, അതിൽ വർധനമുണ്ടാകാൻ അള്ളാഹുവിനോട് ചോദിക്കാൻ നബിയോട് അള്ളാഹു കൽപ്പിക്കുമായിരുന്നു. കമാ അമറ അൻ യസ്തസീദ മിനൽ ഇൽം, ഇൽമിൽ വർധനവിന് വേണ്ടി ദുആ ചെയ്യാൻ കൽപ്പിച്ചതുപോലെ ആ വസ്തുവിൽ വർധനവിന് വേണ്ടിയിട്ടായിരുന്നു ദുആ ചെയ്യാൻ കൽപ്പിക്കേണ്ടത്. ഇൽമിനേക്കാൾ ശ്രേഷ്ഠമായ ഒന്നും തന്നെയില്ല. ഒരാൾ അള്ളാഹുവിനോട് സമ്പത്ത് വർദ്ധിപ്പിക്കാൻ ചോദിക്കുന്നു, സന്താനങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ള സൗകര്യങ്ങളെ, അത് ഇൽമിനേക്കാൾ മേലെയല്ല. ഇൽമിനേക്കാൾ മേലെയായിരുന്നുവെങ്കിൽ അത് വർദ്ധിപ്പിക്കാനായിരുന്നു ചോദിക്കേണ്ടത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല വർധനവിനെ ചോദിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിച്ചത് ഇൽമ മാത്രമാണ്. വേറെ ഒന്നും ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല, കൽപ്പിച്ചിട്ടില്ല വർധനവിന് വേണ്ടി ചോദിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരം ചോദിക്കുമായിരുന്നു. ഓരോ പ്രഭാതത്തിലും ചോദിക്കും, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല എന്ന് നിരന്തരം പ്രാർത്ഥിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. വഹ്യി ലഭിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കും. നമ്മളും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കൽ മാത്രമല്ല, ഇൽമിൻ്റെ മാർഗത്തിലേക്ക് ഇറങ്ങുക എന്നുള്ളതും വിശ്വാസികളുടെ മേൽ അനിവാര്യമായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. ആർക്കെങ്കിലും ഒരു ഖൈർ നൽകാൻ അള്ളാഹു ഉദ്ദേശിച്ചാൽ ദീനിൽ അവനക്ക് അവഗാഹം നൽകുക എന്നുള്ളതാണ് അള്ളാഹു ചെയ്യുക. അള്ളാഹു ഒരാൾക്ക് നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, അവന് ഒരു വലിയ വാഹനം നൽകി, അതല്ല, അല്ലെങ്കിൽ നല്ലൊരു ഭവനം നൽകുക, അവൻ്റെ കച്ചവടത്തിൽ നല്ല വിശാലത നൽകുക, ഇതല്ല അള്ളാഹു ചെയ്യുക. അള്ളാഹു ചെയ്യുക അവന് ഇൽമു പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഒരാൾക്ക് ഖൈർ ലഭിക്കണമെങ്കിൽ ചെയ്യേണ്ടത് ഇൽമിൻ്റെ വഴിയിലേക്ക് ഇറങ്ങലാണ്. മറ്റൊരു ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ജാഅ മസ്ജിദി ഹാദാ, ഒരാൾ എൻ്റെ ഈ പള്ളിയിലേക്ക് വന്നു, ലം യഅതിഹി ഇല്ലാ ലിഖൈരിൻ യതഅല്ലമു, അവൻ വന്നത് ഏതെങ്കിലും ഒരു ഇൽമു പഠിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു നന്മയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി, ഒരായത്ത് പഠിക്കാൻ അല്ലെങ്കിൽ ഒരു ഹദീസ് പഠിക്കാൻ, അതിനാണ് വന്നത്. ഔ യുഅല്ലിമ, അല്ലെങ്കിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പള്ളിയിലേക്ക് വന്നത്. ഫഹുവ ഫീ മൻസിലത്തിൽ മുജാഹിദി ഫീ സബീലില്ലാ, എന്നാൽ അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവൻ്റെ സ്ഥാനത്താണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പള്ളികൾ ഇൽമിൻ്റെ കേന്ദ്രങ്ങളായി മാറേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മസ്ജിദുൻ നബവി ഇൽമിൻ്റെ കേന്ദ്രമായി ഇന്നും അതങ്ങനെ തുടരുന്നുണ്ട്. മസ്ജിദുൻ നബവിയിൽ ഓരോ സമയങ്ങളിലും സമയമൊഴിയാതെ ഇൽമിൻ്റെ സദസ്സുകൾ കാണാൻ സാധിക്കും. ഇതേപോലെ ഓരോ പള്ളികളും അങ്ങനെ തന്നെയാകേണ്ടതുണ്ട്. ഈരാട്ടുപേട്ടയിൽ അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് മസ്ജിദ്. അഹ്ലുസുന്ന അതിൻ്റെ ആശയാദർശങ്ങൾ പരിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും ഒരു രീതിയിലുമുള്ള കൂട്ടലുകളോ കുറയ്ക്കലുകളോ ഇല്ലാതെ സലഫുസ്സാലിഹുകൾ മനസ്സിലാക്കിയതുപോലുള്ളതായ രീതിയിൽ പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ് പള്ളികൾ. ഇങ്ങനെയുള്ള പള്ളികൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്.
നമസ്കാരം അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അതിനപ്പുറം ഇൽമ് പഠിക്കാനുള്ളതായ സംവിധാനങ്ങൾ വേണം. നമ്മുടെ കുട്ടികൾ പഠിക്കണം, മുതിർന്നവർ പഠിക്കണം, സ്ത്രീകൾ പഠിക്കണം, പുരുഷന്മാർ പഠിക്കണം. ഇൽമാണ് ഒരു സമൂഹത്തിൽ അവരെ വിജയ വിജയിക്കുന്നവരാക്കുന്നത്, അവരെ സൗഭാഗ്യമുള്ളവരാക്കുന്നത്. ഒരു ഒരു സംഭവം കാണാം, ഒരു അസർ കാണാം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം നാഫിഅ ബിൻ അബ്ദുൽ ഹാരിസ് മക്കയിലെ ഗവർണറാണ് അദ്ദേഹം. ഉമർ റളിയല്ലാഹു അൻഹു നിയോഗിച്ചതാണ്. അദ്ദേഹം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അസ്ഫാൻ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മക്കയിൽ താങ്കളുടെ ചുമതല ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? ആരെ ഏൽപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇബ്നു അബ്സയെ ഏൽപ്പിച്ചിട്ടാണ് വന്നത്. ഇബ്നു അബ്സ ഒരു അടിമയായിരുന്നു. ആ അടിമയെ മക്കയുടെ ഗവർണർ ചുമതല ഏൽപ്പിച്ചിട്ടാണ് വന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഒരു അടിമയാണോ താങ്കളത് ഏൽപ്പിച്ചത്? ഉടനെ തന്നെ മറുപടി പറഞ്ഞത്, അദ്ദേഹം ഖാരിഉൻ ഖാരിഉൻ കിതാബ് ഖാരിഉ കിതാബില്ല, അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിച്ചയാളാണ്. അതേപോലെ തന്നെ ആലിമും ബിൽ ഫറായിദ്, ഇൽമുൽ ഫറായിദ് പഠിച്ചയാളാണ്, ഇൽമ് നേടിയ ആളാണ് എന്ന് അദ്ദേഹം മറുപടി നൽകി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ, പരിശുദ്ധ ഖുർആൻ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ആളുകൾ ഉയർത്തും, വേറെ ചില ആളുകൾ എന്ത് ചെയ്യും, താഴ്ത്തുകയും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതുകൊണ്ട് തന്നെ താബിഈങ്ങളുടെ ഘട്ടത്തിലേക്ക് മാറിയാൽ താബിഈങ്ങളിലെ പല പ്രമുഖരായ ആളുകളും നേതാക്കന്മാരും അടിമകളായിരുന്നു എന്നാണ്. അവർ ഇൽമു പഠിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വളർച്ച നൽകി, ഉയർച്ച നൽകി, സമൂഹത്തിൻ്റെ നേതൃത്വത്തിലേക്ക് എന്ത് ചെയ്തു, അവരെത്തി. ഒരു സമൂഹത്തെ വിജയിപ്പിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഇൽമു നേടലാണ്. ഓരോ നാട്ടിലും വീട്ടിലും ഖുർആൻ പഠിക്കാത്ത, ഹദീസ് പഠിക്കാത്ത, ഫിഖ്ഹ് പഠിക്കാത്ത, അഖീദ പഠിക്കാത്ത ദിവസങ്ങൾ കഴിഞ്ഞു പോകാൻ പാടില്ല. എല്ലാ ദിവസവും പഠിക്കണം. ഒരായത്ത് പഠിക്കുക, എത്ര ഒരായത്തെങ്കിലും പഠിക്കുക, എത്ര എളുപ്പമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഒരു ഹദീസ്, ഫിഖ്ഹിൻ്റെ ഒരു മസ്അല, എല്ലാ ദിവസവും ഒരു ചിട്ടയാർന്ന പഠനം, അതിനുവേണ്ടി ഒരു സമയം കണ്ടെത്തുക. ഇത് വലിയൊരു ജിഹാദാണ്, വലിയ പുണ്യപ്രവൃത്തിയാണ്. ഒരാൾ ഫർള് ഫർളായ ഇബാദത്തുകൾ ചെയ്തു കഴിഞ്ഞാൽ, ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഇബാദത്ത് ഏതാണെന്ന് ചോദിച്ചാൽ ഇൽമു പഠനമാണ്. അത് ഫർള് കിഫായ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഇബാദത്താണ് ഇൽമു പഠിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി ചെലവഴിക്കുന്ന സമയങ്ങൾ, ആരോഗ്യം, സമ്പത്ത്, ഇതെല്ലാം ശ്രേഷ്ഠമായ അമലാണ്. അള്ളാഹു അതിന് നല്ല തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹു നമ്മിലുള്ള രോഗികൾക്ക് പരിപൂർണ്ണ ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أعزنا وأعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءك وأعداء الدين. صلى الله وسلم على نبينا محمد وآله وصحبه أجمعين.